പ്രശസ്തനായ ഒരു ജ്യോതിഷകന്റെ മുന്നിൽ കേരളത്തിലെ ഒരു മുതിർന്ന Congress നേതാവ് ചില സംശയങ്ങൾ ചോദിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. കവടിപ്പലകയിലെ മുഴുവൻ കരുക്കുകളും തടുത്തുകൂട്ടി സഞ്ചിയിലിട്ട് കെട്ടി മാറ്റി വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ കവടിയുടെ സഹായം ആവശ്യമില്ല. സാമാന്യ ബുദ്ധിക്കും യുക്തിക്കും ചില കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള മനസ്സും സമയം മാത്രം മതിയെന്ന്. ജ്യോത്സ്യനെ വെറുപ്പിക്കാതെ Congress നേതാവ് ഇരുന്നു കൊടുത്തു അദ്ദേഹത്തിന്റെ മുന്നിൽ. മഹാപണ്ഡിതനായ ജ്യോത്സ്യൻ അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ പാർട്ടിയുടെ പേരെന്താണ്? ഇന്ത്യൻ നാഷണൽ Congress എന്ന് തന്നെയല്ലേ? അപ്പോൾ ദേശീയതയിൽ ഊന്നി ആരംഭിച്ച ഒരു പ്രസ്ഥാനത്തിന് എന്തുകൊണ്ട് ഇന്ന് ഏറ്റവും ചെറിയ സംസ്ഥാനമായ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരുന്നു? അത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആദ്യത്തെ വിഷയം ആത്മവിശ്വാസമില്ല എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് Congress ഇനെ സ്നേഹിക്കുന്ന സാധാരണക്കാരെ അവഹേളിക്കുന്ന രീതിയാണ് ഇന്നത്തെ Congress ഇന്റെ പ്രകടനം. കൂടെയുള്ളവരെ വിശ്വാസമില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. പാർട്ടിക്ക് വേണ്ടി ഉഴുതും വെള്ളം കോരിയും നടന്നവരെ പാർട്ടിക്ക് ആവശ്യമില്ല. പകരം മറ്റു പാർട്ടിയിൽ നിന്ന് പൊഴിയുന്നവരെയും ആബേലച്ചന്റെ കലാഭവനിൽ നിന്നുള്ള മിമിക്രിക്കാരെയുമാണ് Congress ഇന് ആവശ്യം. ആത്മവിശ്വാസം ഇല്ലായ്മയുടെ പ്രശ്നം തന്നെയാണത്. ബി ജെ പിയും സി പി എമ്മും വരും തലമുറയ്ക്ക് യുവജനങ്ങളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ Congress ഒട്ടകപ്പക്ഷിയെ പോലെ തല മണലിൽ പൂഴ്ത്തിയിരിക്കുകയാണ്. Congress ഇൽ എന്നും വ്യക്തി കേന്ദ്രിതമായി രണ്ട് പക്ഷമാണുള്ളത്. തൊള്ളായിരത്തി അറുപതിൽ ആദ്യമായി കേരളത്തിൽ Congress ഭരണത്തിൽ വരുമ്പോഴും ഈ രീതി തന്നെയായിരുന്നു. അന്ന് ആർ ശങ്കറും പി ടി ചാക്കോയും ആയിരുന്നുവെങ്കിൽ ഇന്ന് രണ്ടിൽ കൂടുതൽ ഗ്രൂപ്പുകളും അതിൽ കൂടുതൽ നേതാക്കന്മാരുമായി മാറി. മറ്റു പാർട്ടികളിൽ നിന്ന് പൊഴിഞ്ഞു വരുന്നവരെ ശേഖരിച്ച് അവരെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു രീതി മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും ഒക്കെ അനുവർത്തിച്ചു വരുന്നുണ്ട്. പക്ഷേ അതേ രീതി പിന്തുടരാൻ ശ്രമിക്കുന്ന Congress അതിൽ പരാജയപ്പെടുന്നു. എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ അവസാനിപ്പിക്കാൻ വേണ്ടി മറുപക്ഷം കളിച്ച മുഴുവൻ കളികളും നേരിൽ കണ്ട ഒരു തലമുറയാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. വ്യക്തമായ ഒരു നേതാവില്ല. ആരെങ്കിലും ഉയർന്നു വന്നാൽ അവനെ കാലെ പിടിച്ച് വലിച്ചു താഴെയിടുന്നു. ഇനിയാണ് ഏറ്റവും കലാമൂല്യമുള്ള പരിപാടി Congress അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ ബാലുശ്ശേരിയിൽ അവതരിപ്പിച്ച ധർമ്മജൻ ബോൾഗട്ടി പണിയെടുത്തുണ്ടാക്കിയ മുഴുവൻ കാശും പിടിച്ചു പറിച്ച് മേടിച്ചിട്ട് അവിടുത്തെ Congress ഉകാർ അയാളെ തോൽപ്പിച്ചു കൊടുത്ത് അയാളെ ഒരു മൂലയ്ക്കാക്കി. അത് നമ്മൾ നേരിൽ കണ്ടതാണ്. ഇനി ആ ആ വിധി കാത്തിരിക്കുന്നത് പിഷാരടിയാണ്, ramesh pisharody. കലാകാരന്മാരെ സ്നേഹിക്കുകയും കലയെ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ളതെങ്കിലും അവർക്ക് രാഷ്ട്രീയ ബോധവും കൂടി ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യ ബോധം ഇല്ലാതെയാണ് Congress ഇവരെയൊക്കെ സ്ഥാനാർത്ഥികളാക്കുന്നത്. സി പി എമ്മിൽ നിന്നും ചാടിപ്പുറത്തു വന്ന കലാകാരനായ സ്നേഹിതനെ കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥിയാക്കുന്നതോടുകൂടി കഴക്കൂട്ടത്ത് ബി ജെ പിക്ക് ഒരു എം എൽ എ കിട്ടും. അതാണ് നടക്കാൻ പോകുന്നത്. സത്യത്തിൽ ആബേലച്ചന്റെ പിൻതലമുറക്കാരായി കലാഭവന്റെ തലപ്പത്തിരിക്കുന്നയാളെ കൊണ്ട് Congress ഇന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
പിഷാരടിയെ ഒരു കലാകാരൻ എന്ന നിലയിൽ മലയാളി ഇഷ്ടപ്പെടുമെങ്കിലും സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒരു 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 മത്സരത്തിന് നിൽക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജനം ഏറ്റെടുക്കുമെന്ന് തോന്നുന്നില്ല. ഇത് തമിഴ്നാടല്ല, കേരളമാണ്. മുൻപും പല സിനിമാക്കാർ, സാക്ഷാൽ പ്രേം നസീർ മുതൽ ജഗദീഷ് വരെ മത്സരിച്ചു. ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ? എന്നാൽ ചോദിക്കും കെ ബി ഗണേഷ് കുമാറും മുകേഷും ഒക്കെ ജയിച്ചില്ലേ എന്ന്. അവർ രണ്ടുപേരും രാഷ്ട്രീയ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വന്നവരാണ്. ramesh pisharody പോലെയുള്ളവർ അഭിനയിച്ചുണ്ടാക്കിയ കുറച്ച് പണം അത് Congress ഉകാർക്ക് വീതം വെച്ച് കൊടുക്കാമെന്നല്ലാണ്ട് മറ്റു പ്രയോജനങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. Congress ഇന് വ്യക്തമായ ഒരു രാഷ്ട്രീയമോ തന്ത്രങ്ങളോ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുമുന്നണി കഴിഞ്ഞാൽ പിന്നെ വലതുമുന്നണിയാണെന്ന ഒറ്റ തന്ത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇപ്പോഴും മാണി Congress മുന്നണി വിട്ട് തങ്ങളോടൊപ്പം ചേരുമ്പോൾ വിജയം സുനിശ്ചിതമെന്ന ചിന്തയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. സി പി ഐയുടെ Thrissur M L A P Balendran നിയമസഭയിൽ പറഞ്ഞ ഒരു ചെറിയ കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴുതയും കാളയും അയൽ വീടുകളിലെ ജോലിക്കാരായിരുന്നു. വീണ് കിട്ടുന്ന ഇടവേളകളിൽ അവർ സങ്കടം പങ്കിടാറുണ്ട്. ഇരു വീട്ടിലെയും മുതലാളിമാർ അവരെ രണ്ടുപേരെയും പണിയെടുപ്പിച്ച് കൊല്ലുകയാണ്. ഒടുവിൽ ഇരുവരും കൂടി വെള്ളിയാഴ്ച വൈകുന്നേരം നാട് വിട്ടു പോകാൻ തീരുമാനിച്ചു. പറഞ്ഞ സ്ഥലത്ത് കഴുതയെ കാണാഞ്ഞ് കാള കഴുതയെ തിരക്കി ചെന്നു. നമുക്ക് തിങ്കളാഴ്ച നാട് വിട്ട് പോകാം എന്നുള്ള തീരുമാനമെടുക്കാം എന്ന് കഴുത കാളയോട് പറഞ്ഞു. അതെന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം? കാള ചോദിക്കുന്നു. എനിക്ക് ചെറിയൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിട്ടുണ്ട്. അതെന്താ? തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ഫലം അറിയാം, കഴുത വിശദീകരിച്ചു. രാവിലെ മുതലാളി ഭാര്യയോട് പറയുന്നത് കേട്ടു, മകൾ ഇത്തവണ കൂടി പരീക്ഷയ്ക്ക് ജയിച്ചില്ലെങ്കിൽ ഏതെങ്കിലും കഴുതയെ കൊണ്ട് തന്നെ അവളെ കെട്ടിക്കുമെന്ന്. തിങ്കളാഴ്ച രാവിലെ മകളുടെ പരീക്ഷാഫലം വരും. ഒരു ചെറിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഈ അവസ്ഥയാണ് കേരള Congress ഇന്റെ കാര്യത്തിൽ Congress ഇനുള്ളത്. വല്ല വേട്ടാവളിയനെയും നോ കിട്ടുമോ എന്ന് നോക്കിയിരിപ്പാ, അതും വടക്ക് നോക്കി യന്ത്രത്തെ പോലെ.